ഹായ് ഹലോ അസ്സലാമു അലൈക്കും, once again welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നത് ഭയങ്കര ഈ കോവിഡ് കാലത്ത് നമുക്ക് യൂസ്ഫുള്ളായിട്ടൊരു വീഡിയോ ആയിട്ടാണ്. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് കിട്ടിയ ഒരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് എത്ര പേർക്ക് അറിയുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾ ഞാനീ പറയുന്ന ഒരു സംഭവം നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യുക. മാക്സിമം യൂസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അസുഖമൊക്കെ മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിന്ന് പറയണത് നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്ന ഒരു ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നിങ്ങളുടെ നാട്ടിൽ, അതായത് പപ്പായയുടെ ചെടി പപ്പായയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇല നമുക്ക് ആവി പിടിക്കുന്നതിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അത് മാത്രമല്ല, പപ്പായയുടെ ഇല, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, അതുപോലെ തന്നെ കല്ലുപ്പ്, ഈ ഒരു മൂന്ന് ഐറ്റം യൂസ് ചെയ്തിട്ട് നിങ്ങൾ ആവി പിടിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് പക്ക റിസൾട്ട് തരുന്നൊരു കാര്യമാണ്. നമ്മുടെ ശ്വാസ തടസ്സം വരെ നമുക്ക് മാറ്റി കിട്ടാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കോൾഡും കാര്യങ്ങളും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ സ്റ്റീം ചെയ്തിട്ട് ഈ ഒരു ഇല യൂസ് ചെയ്തിട്ട് സ്റ്റീം ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമതായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ കുരുമുളക് ഉണ്ടെങ്കിൽ, അതായത് ഫ്രഷ് വേണം, അതുണ്ടെങ്കിൽ നിങ്ങളത് നന്നായിട്ട് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ തേനുണ്ടെങ്കിൽ തേനും കൂടി മിക്സ് ചെയ്തിട്ട് അത് കഴിക്കുക. കുറച്ച് ക്വാണ്ടിറ്റി, രണ്ടും കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് മിക്സ് ആക്കിയിട്ട് കഴിച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുരുമുളക് ക്രഷ് ചെയ്തത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, പീസാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമഞ്ഞളില്ലാത്തവർ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുക, എന്നിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ആ വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മുടെ ദേഹത്തുള്ള ഒരുപാട് വൈറസും കാര്യങ്ങളും ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കാനായിട്ട് മഞ്ഞളും കുരുമുളകും ഏറ്റവും ബെറ്ററായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ അതുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ മാക്സിമം പുറത്തിറങ്ങാതിരിക്കുക, കാരണം അത്രയും ഡേഞ്ചർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്കറിയാം നമ്മുടെ നമുക്ക് നമ്മുടെ പെരുന്നാളാണ്. അപ്പോൾ നമുക്ക് ഫാമിലി കാര്യങ്ങൾ അങ്ങോട്ടൊക്കെ പോകുമെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊന്നും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വീട്ടിലിരുന്നേ പറ്റൂ. അത്രയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് കൊണ്ട് തന്നെ പെരുന്നാൾ ഹാപ്പി ആയിട്ട് കഴിക്കുക. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക. എല്ലാവരും ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഈ പരിസരത്ത് ഞാൻ ഈ പറഞ്ഞ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്തിട്ട് സ്റ്റീം ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാ അസുഖങ്ങളും എല്ലാവർക്കും ഭേദാവട്ടെ. കോവിഡിൽ നിന്നൊക്കെ എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care.